റിട്ടൻഷൻ അത് വളരെ വലിയ ഒരു ഏരിയ ആണ്, എംപ്ലോയീസിനെ റിട്ടേൺ ചെയ്യുക എന്നത്.
അതെ അതെ.
അതായത് നല്ല ഒരു കൾച്ചറുള്ള ഓർഗനൈസേഷൻ ആണ് എങ്കിൽ, നല്ല കൾച്ചറുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് എംപ്ലോയീസിന് അവിടെ വർക്ക് ചെയ്യാനായിട്ടുള്ള താല്പര്യം കൂടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ലൊരു എൻവയോൺമെൻറ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുവാണ് എങ്കിൽ, അതായത് വലിയൊരു ഓവർ ബർഡനൊന്നുമില്ല, എന്നാൽ കംഫർട്ടബിളായിട്ട് പോവാം, നല്ല പോളിസിയാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞത് ഈ എംപ്ലോയീസിനൊരു കോഡ് ഓഫ് കോണ്ടക്റ്റ് ഒക്കെ കൊണ്ടുവരിക, ആ കോഡ് ഓഫ് കോണ്ടക്റ്റൊക്കെ അനുസരിച്ചിട്ട് അവർ പ്രവർത്തിക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു റിട്ടൻഷൻ പോളിസിയുടെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ കാണുന്നത്. ആവറേജ് സ്കില്ലേ ഉള്ളൂ, പക്ഷെ നല്ല വില്ലുണ്ട്, എങ്ങനെയെങ്കിലും എനിക്കൊരു ജോലി കിട്ടി ഒന്ന് മോളിലേക്ക് വരണം എന്നുള്ള നല്ലൊരു വില്ല് ആ മനുഷ്യനിൽ കാണുകയും ചെയ്തു.
ചെയ്തു പോകാം.
എടുത്തതിന് ശേഷം നല്ലൊരു ആ സെയിൽസ് ഡിവിഷനിലെ ആ ഹെഡിൻ്റെ കീഴെ ഇയാൾ വർക്ക് ചെയ്യാൻ തുടങ്ങി. വർക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ കസ്റ്റമർ വന്നിരിക്കും, ഇയാൾ പ്രൊഡക്റ്റിനെ പറ്റി പറഞ്ഞു കൊടുക്കും, കസ്റ്റമർ എഴുന്നേറ്റ് പോവും, പ്രൊഡക്റ്റ് വിൽക്കാൻ പറ്റുന്നില്ല.
ഉം ഉം ഉം.
വീണ്ടും വീണ്ടും ഇങ്ങനെ അടുത്തയാൾ വന്നു, അവരോടും ഇത് പറഞ്ഞു, കസ്റ്റമർ ഈ സാധനം വിൽക്കാൻ പറ്റുന്നില്ല, ഈ ആളുടെ അടുത്ത് സെയിലൊന്നും നടക്കുന്നില്ല. ഒന്ന്, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ സ്കോറിൻ്റെ കുറവ്. രണ്ട്, ഡിലേ. ഇതിൽ രണ്ടിലും ഫോക്കസ് ചെയ്ത് കറക്റ്റ് മെൻറ്ററിങ് കൊടുത്തപ്പോൾ കുറച്ച് പീരീഡ് കഴിഞ്ഞപ്പോൾ ആ സഹോദരനും ആവറേജ് എഫിഷ്യൻസിയിലേക്ക് ഇംപ്രൂവ് ചെയ്ത് വന്നു. ഇതിനെ നമുക്ക് ഒരു പെർഫോമൻസ് ഇംപ്രൂവ്മെൻറ്റ് പ്ലാൻ എന്ന് വിളിക്കാൻ പറ്റുവാണ് എങ്കിൽ റിട്ടൻഷൻ പോളിസിയിലെ ഏറ്റവും നല്ല ടെക്നിക്കാണ് പെർഫോമൻസ് ഇംപ്രൂവ്മെൻറ്റ് പ്ലാൻ.
ഉം ഉം. സാർ, ഇപ്പോൾ നമ്മൾ നിത്യേന ഒത്തിരി സംരംഭകരെ കാണാറുണ്ട്. അപ്പോൾ അവരുമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുമ്പോൾ പലപ്പോഴും പറയുന്ന കാര്യങ്ങളിലൊന്നാണ് ജീവനക്കാരുടെ പ്രശ്നങ്ങൾ. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ തന്നെ ഇന്റർവ്യൂ തൊട്ടിട്ടാണ് അതിൻ്റെ ഒരു പ്രോസസ്സ് ആരംഭിക്കുന്നത് തന്നെ. അപ്പോൾ നമ്മൾ ഇന്റർവ്യൂ തൊട്ടിട്ട് ജീവനക്കാരെ തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളിലാണ് ശ്രദ്ധ കൊടുക്കേണ്ടത്?
നമ്മൾ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്ന ഒരു സമയം നമ്മുടെ ഓർഗനൈസേഷനെ പല ഫങ്ഷനായിട്ട് ഡിവൈഡ് ചെയ്യുകയും ആ ഓരോ ഫങ്ഷനിലും എന്താണ് ആ ജോലിക്കാർക്കുണ്ടാവേണ്ട സ്കില്ല്, ക്വാളിഫിക്കേഷൻ, കോമ്പിറ്റൻസി, ഇത് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തിട്ട് അതിനനുസരിച്ചിട്ടുള്ള ആൾക്കാരെ നമ്മൾ റിക്രൂട്ട് ചെയ്യുന്നതാണ് നല്ലത്.
ഉം ഉം. ഉം ഉം ഉം.
അങ്ങനെ റിക്രൂട്ട് ചെയ്യുമ്പോൾ, അതായത് ഇനിയിപ്പോൾ ഒരു എക്സിസ്റ്റിംഗ് ഓർഗനൈസേഷൻ ആണ് എങ്കിൽ ആ എക്സിസ്റ്റിംഗ് ഓർഗനൈസേഷനിൽ ഓൾറെഡി ഒരു സ്കിൽ ഇൻവെൻട്രി ഉണ്ടാവും, അതായത് ജോലിക്കാർ അവിടെ ഉണ്ടാവും.
അതെ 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 അതെ.
ആ ജോലിക്കാർ ഇമ്പ്രൂവ് ചെയ്യേണ്ട, അവരുടെ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളത്, അതായത് റിക്വയർഡ് സ്കില്ലും എക്സിസ്റ്റിംഗ് ഇൻവെൻട്രിയുടെ സ്കില്ലും ഇത് തമ്മിലുള്ള ഗ്യാപ്പ് അനലൈസ് ചെയ്തിട്ട് ആ ഗ്യാപ്പ് ഫില്ലിംഗ് സ്ട്രാറ്റജി കൊണ്ടുവരുവാണ് എങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞത് റിക്രൂട്ട്മെൻറ്റ് ഭംഗിയാവും.
ഉം, ഉം, ഉം. ഉം, ഉം. അല്ല, നമ്മളിപ്പോൾ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യങ്ങൾ?
അവരുടെ സ്കില്ല്, വില്ല്, അതേപോലെ തന്നെ അവരുടെ കോമ്പിറ്റൻസീസ്, അതായത് അവർ എക്സ്പീരിയൻസ്, അവരുടെ സോഫ്റ്റ് സ്കില്ല്, അതേപോലെ തന്നെ അവരുടെ വർക്ക് എക്സ്പീരിയൻസ്, അച്ചീവ്മെൻറ്റ്സ്, അതുപോലെ തന്നെ അക്കംപ്ലിഷ്മെൻറ്റ്, ഇതൊക്കെ നമുക്ക് ഞാൻ പറഞ്ഞത് നോക്കുന്നത് വളരെ നല്ലതാണ് റിക്രൂട്ട്മെൻറ്റ് സ്റ്റേജിൽ.
ഉം, ഉം, ഉം. ഓക്കെ. ഉം, ഉം. ഉം, ഉം.
Then രണ്ടാമത്തെ പോയിന്റിലേക്ക് നമ്മൾ വരുവാണ് എങ്കിൽ റിട്ടൻഷൻ, അത് വളരെ വലിയ ഒരു ഏരിയ ആണ് എംപ്ലോയീസിനെ റിട്ടേൺ ചെയ്യുക എന്നത്.
അതെ അതെ അതെ.
അതായത് നല്ല ഒരു കൾച്ചറൽ ഓർഗനൈസേഷൻ ആണ് എങ്കിൽ, നല്ല കൾച്ചറുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് എംപ്ലോയീസിന് അവിടെ വർക്ക് ചെയ്യാനായിട്ടുള്ള താല്പര്യം കൂടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ലൊരു എൻവയോൺമെൻറ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുവാണ് എങ്കിൽ, അതായത് വലിയൊരു ഓവർ ബർഡനൊന്നുമില്ല, എന്നാൽ കംഫർട്ടബിളായിട്ട് പോവാം, നല്ല പോളിസിയാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞത് ഈ എംപ്ലോയീസിനൊരു കോഡ് ഓഫ് കോണ്ടക്റ്റ് ഒക്കെ കൊണ്ടുവരിക, ആ കോഡ് ഓഫ് കോണ്ടക്റ്റൊക്കെ അനുസരിച്ചിട്ട് അവർ പ്രവർത്തിക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു റിട്ടൻഷൻ പോളിസിയുടെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ കാണുന്നത്.
ഉം, ഉം.
അതായത് നല്ല എൻവയോൺമെൻറ്റ്, നല്ല വർക്കിംഗ് ഹവേഴ്സ്, അതുപോലെ തന്നെ റീസണബിൾ റിവാർഡ്, ട്രെയിനിങ്, അവരുടെ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നല്ല കരിയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഓപ്ഷൻസും തുറന്നു കൊടുക്കുക, നല്ല നോളജ് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ വർക്ക് ലൈഫ് ബാലൻസും വെൽനെസ്സിനുള്ള മെഷേഴ്സൊക്കെ എടുക്കുന്നതോട് കൂടിയിട്ട് അവർ നല്ലൊരു റിട്ടൻഷൻ പോളിസിയാണ് എംപ്ലോയർ എംപ്ലോയിക്ക് കൊടുക്കുന്നത്.
ഉം, ഉം, ഉം.
പക്ഷേ എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ആ എനിക്കുള്ളൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഒരു റീറ്റെയിൽ ജ്വല്ലറിയാണ്. ആ ജ്വല്ലറിയിൽ കുറേ ഡിവിഷൻസ് ഉണ്ട്. അതിലൊരു ഡിവിഷൻ്റെ ഒരു മാനേജർ ഒരു സെയിൽസ് സ്റ്റാഫിനെ ആവശ്യപ്പെട്ടു. അപ്പോൾ സെയിൽസ് സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരാൾ വന്നു. പക്ഷേ അയാൾക്ക് ആവറേജ് സ്കില്ലുണ്ട്, പക്ഷെ നല്ല വില്ലുണ്ട്. പക്ഷേ അയാൾക്ക് സംസാരിക്കുമ്പോൾ ചെറിയ ഒരു ഡിഫക്റ്റ് ഉണ്ട്. അതായത് നമ്മളതിനെ വിക്കെന്നൊക്കെ പറയുന്നത്, അങ്ങനെ ഇപ്പം വേറെ ഇതൊക്കെയാണ്.
അതെ അതെ. ഉം, ഉം.
ആ ഒരവസ്ഥയാൾ ഉള്ള ഒരാളാണ്. അപ്പോൾ അവർ കുറേ ആലോചിച്ചു, ഇയാൾ എടുക്കണോ, നമ്മുടെ സെയിൽസിലേക്ക് ഇരുത്താൻ പറ്റുമോ.
ഉം,
ആവറേജ് സ്കില്ലേ ഉള്ളൂ, പക്ഷെ നല്ല വില്ലുണ്ട്, എങ്ങനെയെങ്കിലും എനിക്കൊരു ജോലി കിട്ടി ഒന്ന് മോളിലേക്ക് വരണം എന്നുള്ള നല്ലൊരു വില്ല മനുഷ്യനിൽ കാണുകയും ചെയ്തു.
ചെയ്തു പോവാം.
എടുത്തതിന് ശേഷം നല്ലൊരു ആ സെയിൽസ് ഡിവിഷനിലെ ആ ഹെഡിൻ്റെ കീഴെ ഇയാൾ വർക്ക് ചെയ്യാൻ തുടങ്ങി. വർക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ കസ്റ്റമർ വന്നിരിക്കും, ഇയാൾ പ്രൊഡക്റ്റിനെ പറ്റി പറഞ്ഞു കൊടുക്കും, കസ്റ്റമർ എഴുന്നേറ്റ് പോവും, പ്രൊഡക്റ്റ് വിൽക്കാൻ പറ്റുന്നില്ല.
ഉം, ഉം, ഉം.
വീണ്ടും വീണ്ടും ഇങ്ങനെ അടുത്തയാൾ വന്നു, അവരോടും ഇത് പറഞ്ഞു, കസ്റ്റമർ ഈ സാധനം വിൽക്കാൻ പറ്റുന്നില്ല, ഈ ആളുടെ അടുത്ത് സെയിലൊന്നും നടക്കുന്നില്ല. Then ആ സെയിൽസ് ഡിവിഷൻ്റെ ഹെഡ് ഇയാളെ കൂട്ടിച്ചേർത്ത് നിന്ന് അയാളും ഇയാളും കൂടെ കച്ചവടം അതായത് കസ്റ്റമർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം ഇയാളിലൊരു കോൺഫിഡൻസ് ലെവൽ കൂടി.
ഉം, ഉം.
കോൺഫിഡൻസ് ലെവൽ കൂടിയപ്പോൾ ഗ്രാജ്വലി ആ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഗ്രാജ്വലി റെഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. Then കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ സീനിയറുമായിട്ടുള്ള ആ മെൻറ്ററിങ്ങിൽ അയാൾ ആ ബിസിനസ് ചെയ്യാനായിട്ട് പ്രാപ്തി വന്നു. ആദ്യം ഒരു ബിസിനസ് ക്ലയൻറ്റുമായിട്ട് ഡീൽ ചെയ്തപ്പോൾ സാധാരണ ഒരു എഫിഷ്യൻസി ഉള്ള ആൾ 10 മിനിറ്റ് കൊണ്ട് ക്ലോസ് ചെയ്യുമെങ്കിൽ ഇയാൾ 30 മിനിറ്റ് കൊണ്ട് ക്ലോസ് ചെയ്തു.
ഉം, ഉം, ഉം.
പിന്നത്തെ അത് കഴിഞ്ഞപ്പം 29 മിനിറ്റിൽ ക്ലോസ് ചെയ്തു. അങ്ങനെ ഗ്രാജ്വലായി ക്ലോസിങ് 10 മിനിറ്റിലേക്ക് സാധാരണ എക്സ്പെർട്ടായിട്ടുള്ള ഒരാൾ ചെയ്യുന്ന അതേ ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റി. ആ കൊണ്ടുവരാൻ പറ്റിയപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ആ സെയിൽസ് ഡിവിഷൻ്റെ ഹെഡ്. ഒന്ന്, ഇയാളുടെ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം എങ്ങനെ കസ്റ്റമർക്ക് ദോഷമില്ലാത്ത രീതിയിൽ കൺവെർട്ട് ചെയ്യാം എന്നതായിരുന്നു.
ഉം, ഉം.
രണ്ടാമത്, ഈ ഒരു കുറവുള്ളത് കൊണ്ട് ആ കുറവുള്ള മനുഷ്യനെ എങ്ങനെ നമുക്ക് ടൈമിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാം. ഒന്ന്, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ സ്കോറിൻ്റെ കുറവ്. രണ്ട്, ഡിലേ. ഇതിൽ രണ്ടിലും ഫോക്കസ് ചെയ്ത് കറക്റ്റ് മെൻറ്ററിങ് കൊടുത്തപ്പോൾ കുറച്ച് പീരീഡ് കഴിഞ്ഞപ്പോൾ ആ സഹോദരനും ആവറേജ് എഫിഷ്യൻസിയിലേക്ക് ഇംപ്രൂവ് ചെയ്ത് വന്നു. ഇതിനെ നമുക്ക് ഒരു പെർഫോമൻസ് ഇംപ്രൂവ്മെൻറ്റ് പ്ലാൻ എന്ന് വിളിക്കാൻ പറ്റുവാണ് എങ്കിൽ റിട്ടൻഷൻ പോളിസിയിലെ ഏറ്റവും നല്ല ടെക്നിക്കാണ് പെർഫോമൻസ് ഇംപ്രൂവ്മെൻറ്റ് പ്ലാൻ.
ഉം, ഉം.
അപ്പോൾ റിക്രൂട്ട്മെൻറ്റ് എന്തൊക്കെ ചെയ്താലും എത്ര നല്ലപോലെ ഐഡൻറ്റിഫൈ ചെയ്താലും റിട്ടൻഷൻ പ്ലാൻ സ്ട്രോങ് ആണെങ്കിൽ അതിനോടുകൂടി ഈ പെർഫോമൻസ് ഇംപ്രൂവ്മെൻറ്റ് പ്ലാനും കൂടി ആഡ് ചെയ്താൽ തീർച്ചയായിട്ടും ആവറേജ് സ്കില്ലുള്ളയാൾ നല്ല വില്ലുണ്ട് എങ്കിൽ നല്ല പെർഫോം ചെയ്യുന്ന ആളുടെ ഒപ്പം അധികം താമസിക്കാതെ എത്തിക്കാൻ പറ്റും. അതാണ് നമ്മൾ ഓരോ ഓർഗനൈസേഷനും പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതിന് ഇൻഡിവിജ്വലായിട്ടുള്ള പരിഗണന നമ്മൾ കൊടുക്കണം.